ഹലോ. ആ പി ടി.
എന്താ ഇത്?
ആ.
ഇതൊരു ഹൈ പ്രൊഫൈലുള്ള ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്.
ഓ.
ഇവിടെ ഞാൻ ആരാ?
പ്രിൻസിപ്പാള്.
സാറാരാ?
കണക്ക് സാറ്.
ആ, അത് കണക്കാ, അത് വിട്.
ഏ?
സാറേ, സാറിനെ പോലുള്ള അധ്യാപകരെ കണ്ടിട്ടാണ് ഇവിടെ കുട്ടികൾ പഠിക്കുന്നത്.
ഓ.
അതുകൊണ്ട് ഒരു മിനിമം ഒരു ഒരു മാനേഴ്സ് എങ്കിലും കീപ്പ് ചെയ്യണം.
എന്ത്?
ഫോണിൽ ഒരു മര്യാദയുള്ള ringtone ഇടാനുള്ള അന്തസ്സെങ്കിലും കാണിക്കണം.
Sorry madam, sorry. ഞാൻ ആയിക്കോട്ടെ.
ഇന്ന് പ്രവേശനോത്സവത്തിന്റെ ദിവസമാണോ?
അറിയാം.
പോയി അതിന്റെ കാര്യങ്ങളൊന്ന് ചെയ്യാവോ?
ശരി, ചെയ്യാം മാഡം.
എല്ലാ കാര്യത്തിനും ഞാൻ തന്നെ വേണമെന്ന് പറഞ്ഞ ഭയങ്കര കഷ്ടം തന്നെയാ ഇത്.
ടീച്ചറിന് പറ്റിയ നല്ല അന്തസ്സുള്ള നല്ല അന്തസ്സുള്ള റിംഗ് ടൂണാ ടീച്ചർ ഇട്ടേക്കുന്നത്.
അത് ഹസ്ബൻഡ് വിളിക്കുമ്പോ മാത്രമേ ഉള്ളൂ ഈ ringtone.
ആ,
ബാക്കി എല്ലാരും വിളിക്കുമ്പോ ടുണ്ടു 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 ടുണ്ടും ടും ടും ടും.
എന്തോന്ന്? ആ, മിക്കവാറും ടീച്ചറിന്റെ ഭർത്താവിന്റെ കേസ് ഇട്ടുണ്ട് രണ്ടും ടും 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 അതാവണ ലക്ഷണമൊക്കെ ഉണ്ട്.